നമസ്കാരം, ഏവർക്കും ഈസ്റ്റർ ആശംസകൾ. സ്നേഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും വിളംബരമാകുന്ന യേശുനാഥൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിനം. ഈ ഈസ്റ്റർ ദിനം നമ്മോടൊപ്പം പങ്കുവയ്ക്കാൻ ഒരു അതിഥി കൂടിയുണ്ട്. നമുക്കുള്ള ഈസ്റ്റർ ഗിഫ്റ്റുമായി ശ്രീ ജാസി ഗിഫ്റ്റ്. ജാസി ചേട്ടാ, ഈസ്റ്റർ ആശംസകൾ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു അഖില.
നമുക്ക് മലയാളികൾക്ക് ഇപ്പോൾ കാണാൻ പോലും കിട്ടുന്നില്ല. malayalam ത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ വളരെയധികം തിരക്കുള്ള ഒരു വ്യക്തിയാണ്. പുതിയ പ്രോജക്ട്സിനെ പറ്റി, പുതിയ വിശേഷങ്ങളെ പറ്റി.
പ്രസൻറ്റ് ഞാൻ അഞ്ച് മൂവീസ് ചെയ്യുന്നുണ്ട്. കന്നഡയിൽ രണ്ട് മൂവി, ഒരു മൂവി കമ്പോസിങ്, അതുപോലെ തന്നെ തമിഴ് ഞാൻ പട്ടാളം എന്നുള്ള മൂവി കഴിഞ്ഞ ആഴ്ച റിലീസായിട്ടുണ്ട്. നല്ല വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ malayalam ത്തിൽ രണ്ട് മൂവി ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, കമ്പോസിങ് നടക്കുന്നു. അതുപോലെ തന്നെ അത് ഒരു നാലഞ്ച് മാസം കമ്പോസിങ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ.
ഉടനെ ഉണ്ടാവോ?
നാലഞ്ച് മാസത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഇറങ്ങും. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഞാൻ പാടുന്നുണ്ട്.
ലോകമെമ്പാടും ഈസ്റ്റർ ആചരിക്കുകയാണ്. ജാസി ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് ഈസ്റ്റർ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാമോ? ചെറുപ്പകാലത്തുള്ള ഈസ്റ്ററും അതുപോലെ ഇപ്പോൾ തിരക്കുള്ള സമയത്തെ ഈസ്റ്റർ ആഘോഷവും രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഓർമ്മകൾ ഉണ്ടെങ്കിൽ പ്രേക്ഷകരോട് കൂടെ ഒന്ന് പങ്കുവയ്ക്കാമോ?
എനിക്ക് ഈസ്റ്ററിനെ പറ്റി ഓർമ്മിക്കുമ്പോൾ കുഞ്ഞുനാൾ മുതലേ എനിക്ക് ഓർമ്മ വരുന്നത് ഈ പള്ളി തന്നെയാണ്. ഞാൻ ഞാനിരിക്കുന്ന ഈ പള്ളി തന്നെയാണ്. ഞാൻ കുഞ്ഞുനാളിൽ ആ സമയം മുതലേ ഈസ്റ്ററിൻ്റെ സമയങ്ങളിൽ വന്ന് നമ്മുടെ കുരുത്തോല പെരുന്നാളും അതെല്ലാം കഴിയുന്ന ഒരു സമയവും ആ സമയത്ത് തന്നെ നമ്മുടെ എന്തുവാണ് ദൈവവുമായിട്ട് ഒത്തിരി അടുക്കേണ്ട കുറേ മുഹൂർത്തങ്ങൾ. ഈസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഈ ഒരു സമയം, ഈ ഒരു ഒരാഴ്ചയുള്ള സത്യം സത്യം പറഞ്ഞാൽ നമ്മൾ വേറെ ടൈപ്പ് ഓഫ് ഒരു മൈൻഡ് മൈൻഡായിരിക്കും. എപ്പോഴും നമ്മൾ നമ്മളെ തന്നെ സ്വയം നമ്മളൊന്ന് അനലൈസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ എന്ത് ഡൗൺഫോളിലാണെങ്കിലും നമുക്ക് ഉയർത്തെഴുന്നേൽ ഉയർത്തെഴുന്നേൽക്കാൻ എഴുന്നേൽക്കാനുള്ള ഒരു എന്താണ് ഒരു ശക്തി, ഒരു പവറൊക്കെ കിട്ടുന്ന ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു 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 കുറച്ച് ടൈം പീരീഡാണിത്. നമ്മൾ അനലൈസ് ചെയ്യുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ യേശുദേവൻ ജീസസിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് നമുക്കെല്ലാം സത്യം പറഞ്ഞാൽ സിംബോളിക്കായിട്ട് അദ്ദേഹം നമുക്കെല്ലാം തരുന്നൊരു വലിയൊരു പാഠമെന്ന് വെച്ചാൽ എന്താണ്, സത്യത്തിന് സത്യത്തിനുള്ള ഒരു വിജയം. നമ്മൾ നമ്മുടെ എന്ത് കഷ്ടപ്പാടുകളിൽ നിന്നും അതിപ്പോഴും യേശുദേവൻ മരണത്തിൽ നിന്ന് വരുന്ന എഴുന്നേറ്റതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എന്ത് വിഷമങ്ങളും നമുക്കതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയം, എനർജി, ഒരു സമയം. സത്യം പറഞ്ഞാൽ എല്ലാ ഈസ്റ്ററിലും ഞാൻ അത് അനുഭവിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പള്ളി ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ വളരെ എന്താണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒത്തിരി ഫീല് ഓർമ്മകൾ മനസ്സിൽ വരുന്നുണ്ട്.
ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് ജാസി ചേട്ടൻ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകരുടെ ഒരു ആഗ്രഹമുണ്ടാവും. എൻ്റെയും മനസ്സിലൊരാഗ്രഹമുണ്ട് ജാസി ചേട്ടൻ്റെ ഒരു പാട്ട്, ഒരു പാട്ട് പാടാമല്ലോ അല്ലേ?
ഈസ്റ്ററിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ രണ്ട് പുതിയ സോങ്സ് കമ്പോസ് ചെയ്യാം. ഈസ്റ്ററിൻ്റെ സോങ്സ് ചെയ്യാനായിട്ട് ഞങ്ങളങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലിറിക്ക് എനിക്ക് വേണ്ടി എഴുതുന്നത് മിസ്റ്റർ മനോജ് മലയിൽ ചേട്ടനാണ്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം. അപ്പോഴേ എനിക്ക് ഈ രണ്ട് സോങ് ഉണ്ട്. അതിൽ ആദ്യം നമുക്ക് ഞാൻ ഒരു മെലോ കൈൻഡ് ഓഫ് ഒരു മൂഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് എനിക്കിതിൽ ആവശ്യമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ക്രിസ്ത്യൻ പാട്ടിൻ്റെ ഒരു ഫോർമാറ്റ് എനിക്ക് വേണമെന്നില്ല. എനിക്ക്
അതായത് ഒരു കൺവെൻഷണൽ രീതിയെ നമുക്ക് ബ്രേക്ക് ചെയ്യാം എന്ന്
ആ ആ ആ വേണമെന്ന് വെച്ചാൽ നമുക്കൊരു സാധാരണ നമുക്കൊരു ക്രിസ്ത്യൻ പാട്ടല്ലെങ്കിൽ സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു ഡിവോഷണൽ സോങ്സ് ആയിട്ട് എനിക്ക് എൻ്റെ ലിറിക്ക് വേണമെന്നില്ല. പക്ഷേ ഈസ്റ്റർ എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉള്ള ഈസ്റ്ററിൻ്റെ ഒരു ഫീൽ, ഒരു ഒരു സെൽഫ് സാക്രിഫൈസ്, ആ ഒരു തീം ടോട്ടലായിട്ട് മ്യൂസിക്കിനകത്ത് വരണം. അതുപോലെ വേർഡ്സ് എനിക്ക് തോന്നുന്നു വളരെ ലളിതമായിരിക്കണം. സെയിം തന്നെ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഒരു ചേഞ്ച് ആയിട്ട് പോകുന്നുണ്ട്.
ഏതാണ്ട് ഒരു രൂപം നമുക്കൊന്ന് നോക്കാം.
സമയമായി മൊഴികളെ, സമയമായി മൊഴികളെ, വരുമിശിഹയിൽ അനുഗമനം, തിരുവഴികളിൻ അനുചരണം, സ്തുതികളിൽ നിറയുവാൻ മധുമലരുകൾ പൊഴിയുകയായി ഒരു മധുരിത സ്നേഹഗീതമേ. ബാക്കി എനിക്ക് തോന്നി ഹോയ് ഹോയ് അത് നമുക്ക് വേറെ കോറസൊക്കെ ആഡ് ചെയ്യാൻ തോന്നുന്നല്ലേ.
കോറസ് കമ്പോസ് ചെയ്യുന്ന.
വെരി നൈസ്, thank you ചേട്ടാ. അപ്പോൾ ഞാൻ ബാക്കി ഓർക്കസ്ട്രയോട് കൂടി ഞാൻ ഫുള്ള് ചെയ്യട്ടെ.
ഓക്കെ, ഷുവർ, Okay.
Thank you.
നമുക്ക് ആദ്യത്തെ സോങ് സമയമായി മൊഴികളെ വരും മിശിഹയിൽ അനുഗമനം, തിരുവഴികളിൽ അനുചരണം, സ്തുതികളിൽ നിറയുവാൻ മധുമലരുകൾ പൊലിയുകയായി ഒരു മധുരിത സ്നേഹഗീതമേ ഹോയ്. ഇപ്പോൾ ഈ ലിറിക്ക് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്ത ഒരു പ്രധാന കാരണം ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മ്യൂസിക്കിലേക്ക് പോകാതെ വളരെ സിമ്പിളായിട്ട് പോകാം, വളരെ സിമ്പിളായിട്ട് വളരെ ഒരു മെലോ മൂഡിൽ പോകാം. എനിക്ക് തോന്നുന്നു ഇത് നമുക്കൊരു ഒരു ഒരു വെസ്റ്റേൺ കൾച്ചർ, ഒരു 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 സാധാരണ നമ്മുടെ ആ ഒരു റെഗെ റെഗെ പാറ്റേണിൽ പോകാം. അടുത്തൊരു ചേഞ്ച് ആവാം.
സമയമായി മൊഴികളെ വരുമിസിഹയിൽ അനുഗമനം, തിരുവഴികളിൽ അനുചരണം, സ്തുതികളിൽ നിറയുവാൻ മധുമലരുകൾ പൊലിയുകയായി ഒരു മധുരിത സ്നേഹഗീതമേ നിന്നാമം വാഴ്ത്തുന്നു. ഹല്ലേലൂയ. ആ.
യേശു നിങ്ങളോട് സംസാരിക്കും. സമാധാനമായിട്ടിരിക്കൂ. ദരിദ്രന്മാർ ഭാഗ്യവാന്മാരാണ്, എന്തെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. സമ്പന്നരും ശക്തരും കരുതുന്നത് എന്താണ്? അവർ ഈ ലോകത്തിന്റെ അധിപരാണ്. പക്ഷേ ഈ സമ്പത്ത് കൊണ്ട് അവർക്ക് എന്ത് വാങ്ങാൻ കഴിയും? സമ്പത്തിന് ജീവൻ വാങ്ങാൻ കഴിയില്ല. ആ സമ്പത്തിന് ദൈവരാജ്യം വാങ്ങാനും കഴിയില്ല. ഏത് ദരിദ്രനും ദൈവരാജ്യം സ്വന്തമാക്കും. നിങ്ങളുടെ വിശപ്പും ദാഹവും സത്യത്തിനു വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് തൃപ്തി വരും. നിങ്ങളുടെ ദൈവത്തിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
കരുണ,
അതെ, അപ്പോൾ കരുണ കാണിക്കൂ.
സ്നേഹം.
എങ്കിൽ സ്നേഹം കാണിക്കൂ. പ്രവാചകരെ ഓർക്കുക. പീഡനങ്ങൾക്ക് അവരുടെ വിശ്വാസത്തെ തളർത്താൻ കഴിഞ്ഞില്ല. എല്ലാം സ്നേഹം കൊണ്ട് നേരിടുക. നിങ്ങളെന്ത് ഭക്ഷിക്കുന്നു എന്നതിനെക്കുറിച്ച് വേവലാതി. നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്താണോ അതാണ് അന്ത്യനാൾ വരെ നിങ്ങളെ വേട്ടയാടുക.
അങ്ങയെ പ്രസവിച്ച ഗർഭപാത്രം ധന്യമാണ്. അങ്ങയെ മുലയൂട്ടിയ മാറിടവും.
ഭാഗ്യവാന്മാർ അവരാണ്, ദൈവവചനം കേൾക്കുന്നവരും അനുസരിക്കുന്നവരും.
സമയമായി മൊഴികളെ വരുമിശിഹയിൽ അനുഗമനം, തിരുവഴികളിൽ അനുചരണം.
അശുദ്ധാത്മാക്കൾക്ക് മേൽ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു. രോഗശാന്തി വരുത്തുക, സാത്താനെ തുരത്തുക. ജനങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ കൈകളിൽ ഒന്നും ഉണ്ടാകരുത്. അപ്പം വേണ്ട, സഞ്ചി വേണ്ട, പണവും വേണ്ട. നിങ്ങളുടെ ദൗത്യം ഈ ലോകത്തിൽ ആരംഭിക്കുന്നു, അടുത്ത ലോകത്തിൽ പൂർണ്ണമാകുന്നു. നിങ്ങളെൻ്റെ അപ്പസ്തോലന്മാർ.
നീലഗഗനം പാടും മഹിമയാകെയുലകിൽ, സാഗരം തലോടും ഹൃദയ ജീവരാഗമഴകിൽ. ഭൂമിയെന്നും അവനു മാർഗം, കീർത്തനം പോലെ കുളിരലകളുമുണരുകയായി. ഓ ഓ സമയമായി മൊഴികളെ വരുമിശിഹയിൽ അനുഗമനം, തിരുവഴികളിൽ അനുചരണം. സ്തുതികളിൽ നിറയുവാൻ മധുമലരുകൾ പൊലിയുകയായി ഒരു മധുരിത സ്നേഹഗീതമേ. സ്വർഗരാജ്യഭാഗ്യം മഹിയിലാകെ വരുവാൻ പ്രാണനേകിനാഥൻ കപട ലോകനാട്യമകലാൻ. കൂപ്പുകൈകൾ അവനു ചാരേ കാത്തു നിൽപ്പുലോകം പുതുവഴികളിൽ ഒരു ശ്രുതിയായി. ഓ ഓ സമയമായി സമയമായി മൊഴികളെ മൊഴികളെ വരുമിശിഹയിൽ അനുഗമനം, തിരുവഴികളിൽ അനുചരണം. സ്തുതികളിൽ സ്തുതികളിൽ നിറയുവാൻ നിറയുവാൻ മധുമലരുകൾ പൊലിയുകയായി ഒരു മധുരിത സ്നേഹഗീതമേ.
ജാസിയേട്ടാ, സൂപ്പർവായിരുന്നു.
Thank you.
ഞാൻ മാത്രമല്ല, നമ്മൾ പ്രേക്ഷകരെല്ലാവരും ആസ്വദിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അടുത്ത പാട്ട് ഏതാണ്?
അടുത്തതായിട്ട് ഞാൻ പാടാൻ പോകുന്നത് തൂവൽ വീശും മാനമേ എന്നുള്ള സോങ്ങാണ്.
മറ്റൊരു നല്ല ഗാനം കൂടി നമുക്ക് കേൾക്കാം, ആസ്വദിക്കാം.
തൂവൽ വീശും വാനമേ, രാഗം മീട്ടും താരമേ, വരികയായി ജെറുസലേം പ്രിയ പ്രാണനാഥൻ. അവിടെയൊരു നാൾ മെഴുതിരികളായി കരളാർദ്രമാകും. പകരാ ഹൃദയം ഹൃദയം ചേരാമലിവോടെ തൂവൽ വീശും വാനമേ, രാഗം മീട്ടും താരമേ.
ഭക്ഷിക്കൂ, ഇതെന്റെ ശരീരമാകുന്നു. ഇത് പാനം ചെയ്യൂ എല്ലാവരും. ഇതെന്റെ രക്തമാകുന്നു. ഇത് നിങ്ങൾക്കുള്ള ഉടമ്പടിയാവുന്നു. ഇതെല്ലാവരും പരസ്പരം ചെയ്യൂ, പാപങ്ങൾക്ക് പരിഹാരമായി. ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യൂ.
ഉണരുമേതോ പുലരിയിൽ ഒരു ഗാനം ഉയിരിനമൃതായി വരും സ്വരസാന്ദ്രം. അതിലലിവു നോവുകൾ കൃപയിൽ വരദാനമായി അറിയുന്നു ഞാനെന്നും തവ ഗീതികൾ. കരുണാമയ നിറദീപമേ, കാലടികളിൽ അഭയം, തിരുമൊഴികളിൽ മധുരം, തൂവൽ വീശും വാനമേ, രാഗം മീട്ടും താരമേ.
ഇവൻ മിശികയാണെന്ന് സ്വയം അവകാശപ്പെടുകയാണ്. അവന്റെ ശിഷ്യന്മാർ പറയുന്നത് അവൻ മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നാണ്.
നിങ്ങൾ ആരാണെന്നാണ് പറയുന്നത്?
നീ ദൈവപുത്രനാണെന്ന് അവകാശപ്പെടുന്നുണ്ടോ?
കുറ്റം സമ്മതിച്ചു, ദൈവദൂഷണം.
നിനക്ക് നിഷേധിക്കാൻ കഴിയില്ല.
തിരയുമോരോ നിമിഷവും തിരുരൂപം, കരുണയലിയാൻ തപം ചിരകാലം. കുരിശിലമരുമ്പോഴും മൃദുമന്ദഹാസമായി ചൊരിയുന്നു നീയെന്നും നിറസാന്ത്വനം. കരുണാമയ നിറദീപമേ.
സത്യം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ജനിച്ചത്.
നീതി തരൂ പിലാത്തോസ്, ഞങ്ങൾക്ക് നീതി തരൂ.
യേശുവിനെ മോചിപ്പിക്കണം.
റോമാക്കാർ ഒരു യഹൂദനെ തല്ലിച്ചതയ്ക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ല.
ഞാൻ എൻ്റെ ആത്മാവിനെ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു.
കാൽവരിയിലെ സഹനം, പുനരുയിരിലെ സുകൃതം, തൂവൽ വീശും വാനമേ, രാഗം മീട്ടും താരമേ.